ഹലോ, രാവിലെ നല്ല മഴയൊക്കെ മാറി നല്ലൊരു പ്ലസന്റ് മോർണിംഗ് ആണ്. ഞാനിപ്പോ ഉള്ളത് ട്രിവാൻഡ്രത്തെ നിരീക്ഷ വുമൻസ് തിയേറ്റർ ഗ്രൂപ്പിലാണ് കേട്ടോ. അഭിനയത്തിനോടുള്ളൊരു ഇഷ്ടം കാരണം ഞാൻ നാടകത്തിലൊക്കെ ഉണ്ട്. അമച്ചർ നാടകത്തിലാണ് കേട്ടോ ഞാൻ പെർഫോം ചെയ്തിട്ടുള്ളത്. സോ ഇടയ്ക്ക് ഇതുപോലെ ആക്ടിംഗ് വർക്ക്ഷോപ്സ് ഒക്കെ വരാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കണ്ടക്ട് ചെയ്തിട്ടുള്ളത് നിരീക്ഷ വുമൻസ് തിയേറ്റർ ആണ്. ദർശന എന്നാണ് ഞങ്ങളുടെ നാടക സംഘത്തിന്റെ പേര്. ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് തോറ്റവരുടെ യുദ്ധങ്ങൾ എന്ന് പറയുന്ന നാടകമാണ് കേട്ടോ. സോ ഞങ്ങളുടെ നാടകത്തിലുള്ള ഞാനും ശശികല ചേച്ചിയാണ് ഇപ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളത്. പ്രോഗ്രാമിന്റെ തലേന്ന് ഞങ്ങൾ വന്നോണ്ട് നിരീക്ഷ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് റൂമെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ രജിസ്ട്രേഷൻ ഫോം ഒക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്റെയും ശശികല ചേച്ചിയുടെ നാളും പേരും വീട്ടുപേരും എല്ലാം ഞങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിരീക്ഷ ആക്ച്വലി ലേഡീസിന് വേണ്ടി മാത്രം കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ലേഡീസിന് എന്ത് ടാലന്റ് ഉണ്ടെങ്കിലും അതൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്ത് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഈവൻ നാടകങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഡാൻസ്, പാട്ട്, പിന്നെ ചർച്ചകളിലൊക്കെ നമുക്കവിടെ പങ്കെടുക്കാൻ പറ്റുമേ. നിരീക്ഷയുടെ ഫൗണ്ടേഴ്സ് രണ്ട് ലേഡീസ് ആണ് കേട്ടോ, സുധി ദേവയാനിയും രാജരാജേശ്വരിയാണ്. നിരീക്ഷയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഒരുപാട് ഡ്രാമ തീം ബേസ്ഡ് ആയിട്ടുള്ള ഇതുപോലെ ക്രാഫ്റ്റുകൾ അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ മലയാളികളും എന്ത് പ്രോഗ്രാമും രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണിക്കാണല്ലേ അത് കണ്ടക്ട് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും നമുക്ക് പത്ത് മണിക്ക് തന്നെയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലെ ഒരുപാട് നേരം ഫ്രീ ആയതുകൊണ്ട് നമ്മൾ ഈ നിരീക്ഷ വീടിന്റെ അകവശമൊക്കെ കാണുകയാണ്. നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല തണുപ്പാണ് അകത്തോട്ട് കയറുമ്പോൾ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ബ്രിക്ക് കൊണ്ടാണ് കേട്ടോ ഈ ഒരു വീട് ഫുൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലപോലെ വെന്റിലേഷൻസ് ഉണ്ട്. അങ്ങനെ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് സാമ്പാറും പിന്നെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ ചേച്ചിമാർ തന്നെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ശശികല ചേച്ചി തന്നെയാണ് കേട്ടോ എല്ലാം വിളമ്പി തന്നത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പതുക്കെ നമ്മുടെ സ്റ്റേജിലോട്ട് പോവാണേ. ഇവിടെയാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജശ്രീ വാര്യറാണ്. സത്യം പറയാലോ, അവരുടെ welcome speech ഒന്നും ഞാൻ കേട്ടില്ല. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവരെ കാണാൻ. അവരുടെ സ്കിന്നും ആ ഒരു ഡ്രസ്സിംഗ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നേ. മാം ഒരു ഭരതനാട്യം ഡാൻസർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൊമെന്റോ ഒന്നും കൊടുത്തില്ല. പകരം നമ്മളൊരു ചിലങ്കയാണ് കേട്ടോ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രസന്റ് ചെയ്യുന്നത് നമ്മുടെ പൂജ മോഹൻരാജാണ്. ചേച്ചിയാണ് കേട്ടോ നമുക്കിന്ന് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ചേച്ചി ഒരുപാട് മൂവീസിലുണ്ട്. പക്ഷെ രണ്ട് മൂവീസ് ഭയങ്കര ഹിറ്റായ കേട്ടോ, രോമാഞ്ചവും ആവേശവും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയാണ് കേട്ടോ നമുക്ക് ആക്ടിങ് വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ബ്രീത്ത് കൺട്രോൾ ഉണ്ടായിരുന്നു, acting ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗെയിമുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി കേട്ടോ. ലാസ്റ്റ് പിന്നെ നമ്മൾ എങ്ങനെ പോലെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ എടുത്തായിരുന്നേ. അങ്ങനെ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ചെറിയൊരു കോൺഫറൻസ് ഇവർ അറേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന സ്ത്രീകളെല്ലാം ഒരു കാലത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വലിയൊരു പൊസിഷനിൽ എത്തിയവരാണ്. അങ്ങനെ ചർച്ച എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് വൈകുന്നേരം ആയപ്പോ ഉണ്ടല്ലോ നമുക്ക് കപ്പയും ചമ്മന്തിയും തന്നെ. നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റിലുള്ള ചമ്മന്തി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടുക്കിക്കാരല്ലേ, നമുക്ക് കപ്പ എന്ന് പറഞ്ഞാൽ ജീവനല്ലേ. ഞങ്ങൾ ഒരുപാട് കഴിച്ചായിരുന്നു. പിന്നീട് അവിടെ വന്ന് ഒരുപാട് പേര് നമ്മൾ പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇവരെ നേരിട്ട് കണ്ട് പരിചയപ്പെടുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഒരുപാട് പേരെ ഞങ്ങൾ കണ്ടായിരുന്നു, പരിചയപ്പെട്ടായിരുന്നു. പിന്നീട് ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ ഇവന്റ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഡാൻസ്, പാട്ട്, ഗാനമേളയൊക്കെ ആയിരുന്നേ. കുറേ നേരം നമ്മൾ കണ്ട ശേഷം നേരെ ഞങ്ങൾ റൂമിൽ വന്നിട്ട് എല്ലാം പാക്ക് ചെയ്തേ. കാരണം പിറ്റേ ദിവസം രാവിലെ കോട്ടയത്ത് എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്. ആ ഒരു വർക്ക് ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ നൈറ്റ് ഒരു ഒമ്പത് മണിയായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയേ. അങ്ങനെ ബാഗും നോക്കി ഞങ്ങൾ നേരെ പോയത് തമ്പാനൂർക്കാണ് കേട്ടോ. നിരീക്ഷകർ അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ നമ്മുടെ തമ്പാനൂർക്ക്. അങ്ങനെ ഞങ്ങൾ തമ്പാനൂരിലെത്തിയേ. trivandrum വരുന്നവർക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂംസ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും തന്നെ അത് അറിയാൻ തോന്നുന്നു. നമ്മുടെ K S R T C സ്റ്റാൻഡില്ലേ, അതിന്റെ ടോപ്പ് ഫ്ലോറിൽ ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങിൽ കുറേ ലൈറ്റ്സ് കാണുന്നുണ്ടോ, പാരലൈറ്റ്, അതാണ് കേട്ടോ റൂംസ്. ഇത്രയും നാളായിട്ട് trivandrum നിന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സ്പോട്ട് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ശശികല ചേച്ചിയാണ് ഇത് പറഞ്ഞു തന്നത്. മുമ്പ് ചേച്ചി ഇവിടെ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ റൂംസ് രണ്ട് റേറ്റ് ആണ്. നോൺ എ സി ആണെങ്കിൽ നൂറ് രൂപയും എ സി ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതും ട്വന്റി ഫോർ അവർ ആണ് കേട്ടോ. ഞങ്ങൾ ഇടുക്കിക്കാർക്ക് തണുപ്പത്ത് നിന്നല്ലേ ശീലമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എ സി റൂം തന്നെയാണ് ബുക്ക് ചെയ്തത്. ഇവിടെ കോമൺ റൂമാണ്, പക്ഷെ ഒരു കുഴപ്പമില്ല, നല്ല ബെഡും നല്ല സ്വസ്ഥമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും കേട്ടോ. നല്ലൊരു ഉറക്കത്തിന്റെ ഇടയ്ക്ക് നാലു മണിയായപ്പോ എൻ്റെ അലാം അടിച്ചു കേട്ടോ. പിന്നെ നേരെ ചാടി എണീറ്റ് റെഡി ആവലായിരുന്നേ. അങ്ങനെ ചേച്ചീനെ അവിടെ തനിച്ചാക്കി ഞാൻ നേരെ സ്കൂട്ടായത് കോട്ടയത്തോട്ടാണ്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ ശരി, ടേക്ക് കെയർ, ബൈ.